ഏതെങ്കിലും ഒരു പെണ്ണ് അവൾ സുഗന്ധം ഉപയോഗിക്കുന്നു, അടിച്ചു വീശുന്ന സുഗന്ധം ഉപയോഗിക്കുന്നു. ഫമറത്ത് അലാ ഖൗമിൻ, എന്നിട്ടൊരു ജനതക്കരികിലൂടെ അവൾ നടന്നു പോകുന്നു. ലിയജിദൂ മിൻ റീഹിഹാ, അവൾ എന്തിനാ സുഗന്ധം ഉപയോഗിച്ചത്? മറ്റുള്ളവരൊക്കെ ഒന്ന് ആസ്വദിച്ചിട്ടിന്റെ മണമൊന്ന് കണ്ട് എന്നിലേക്കൊന്ന് ആകർഷിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് സുഗന്ധം ഉപയോഗിച്ച് പുറത്തിറങ്ങുന്ന പെണ്ണ് ഫഹിയ Zaniyah, അവൾ വേശ്യയാകുന്നു, അവൾ വ്യഭിചാരിണിയാകുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്.
ഞാനിപ്പോൾ ഇതിലെന്താ പറയുക, ഞാനൊരു മുസ്ലിം സ്കോളറൊന്നും അല്ല കേട്ടോ. അതുകൊണ്ട് ഇവിടെ എന്താണ് ശരിക്കും സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ ഇസ്ലാമിക സുഹൃത്തുക്കളോടൊരു ചോദ്യം, ഈ ഒരു ഹദീസിൻ്റെ ശരിക്കുള്ള അർത്ഥം എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ കൊള്ളാം. പക്ഷേ ഈ ഉസ്താദ് ഉണ്ടല്ലോ, ഇവൻ പറഞ്ഞ പരമച്ചട്ടത്തരമാണ്. ഞാനിവിടെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇസ്ലാമോഫോബിയായി, സംഘിയായി, ക്രിസംഖിയായി, ചാണകസംഖിയായി, ഓ ഇല്ലാത്ത പുലിവാലൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഈ പറഞ്ഞത് ഞാനല്ല, ഇത് നിങ്ങളുടെ ഒരു ഉസ്താദായി പറഞ്ഞിരിക്കുന്നത്. ഇയാൾ പറഞ്ഞത് തെറ്റാണെങ്കിൽ ഇസ്ലാമിക സമൂഹം അതിനെതിരെ പ്രതികരിക്കണം. എന്നിട്ട് ഇങ്ങേരെ സംഖ്യയും ചാണകസംഖ്യയുമാക്കണം. എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത് ഇങ്ങനെ പറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല. ഇത്രയും വലിയൊരു വിഷം ചീറ്റൽ ഇങ്ങേരെ ഇവിടെ നടത്തിയിട്ടും ഇസ്ലാമിക സമൂഹത്തിൽ നിന്നും കാര്യമായ ഒരു പ്രതികരണം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇത്രയും ഇതുപോലെയുള്ള കാര്യങ്ങൾ കേട്ടിട്ട് കാര്യമായി ഒന്നും പ്രതികരിക്കാതിരിക്കുന്നത് നിങ്ങളുടെ സമൂഹത്തിന് തന്നെ നാണക്കേടല്ലേ? ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പലരും ഉന്നയിക്കുന്ന വളരെ പ്രസക്തമായ ഒന്ന് രണ്ട് ചോദ്യങ്ങളുണ്ട്. ഒന്ന്, ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ പെർഫ്യൂംസ് ഉണ്ടാക്കുന്നതും ഉപയോഗിക്കുന്നതൊക്കെ അറബ് രാഷ്ട്രങ്ങളാണ്. സൗദി അറേബ്യയിലൊക്കെ സ്ത്രീകൾ സുഗന്ധം ഉപയോഗിക്കാറില്ലേ? അവിടെയൊക്കെ പോയി ഉസ്താദിന് അവരെ മുഖത്ത് നോക്കി നിങ്ങൾ സാനിയ മിർസയാണെന്ന് വിളിക്കാൻ പറ്റുമോ? ഓ, I mean Fahiya Sania. ഇനി രണ്ടാമത്തെ ചോദ്യം, ഇങ്ങനൊരു നിയമം ആണുങ്ങൾക്കും ബാധകമാണോ? ആണുങ്ങൾ സുഗന്ധം പൂശി വെളിയിലിറങ്ങുന്നത് പേഴ്സണൽ ഹൈജീൻ്റെ ഭാഗമാണോ അതോ സ്ത്രീകളെ ആകർഷിക്കാൻ വേണ്ടിയാണോ? സ്ത്രീകൾ സുഗന്ധം ഉപയോഗിച്ച് പുറത്ത് പുറത്തിറങ്ങുന്നത് വേശ്യാവൃത്തിയും ആണുങ്ങൾ സുഗന്ധം ഉപയോഗിച്ച് വെളിയിലിറങ്ങുന്നത് പേഴ്സണൽ ഹൈജീനും, ഇത് ഇരട്ടത്താപ്പല്ലേ? ഞാൻ ഈ ഹദീസ് ഒന്ന് വായിച്ചു നോക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഒരു കണ്ടീഷൻ കൊടുത്തിട്ടുണ്ട്, പുരുഷന്മാരെ ആകർഷിക്കുക എന്ന ഉദ്ദേശത്തോടെ എന്നൊരു കണ്ടീഷൻ. അപ്പോൾ ആ ഒരു രീതിയിലാണ് നിങ്ങൾ ഇതിനെ വ്യാഖ്യാനിക്കുന്നതെങ്കിൽ എനിക്ക് ഓക്കെയാണ്. പക്ഷേ ക്ലാസിക് സ്കോളർഷിപ്പ്, ഇസ്ലാമിക് സ്കോളർഷിപ്പ് ഇതിനിങ്ങനെയല്ല വ്യാഖ്യാനിക്കുന്നത്. അതാണ് എൻ്റെ പ്രശ്നം.
ഇവിടെ ഒരു സ്ത്രീ സ്ട്രോങ് പെർഫ്യൂം ഉപയോഗിച്ച് വെളിയിലിറങ്ങുകയാണെങ്കിൽ അത് പുരുഷന്മാരെ ആകർഷിക്കാൻ വേണ്ടിയാണ് എന്നൊരു മുൻവിധി ഇവിടെയുണ്ട്. ഞാൻ എൻ്റേതായ രീതിയിൽ ഈ വിഷയത്തിൽ ഒരു റിസർച്ച് നടത്തിയപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം, the ruling depends on the intention or effect എന്നാണ്. അതായത് ക്ലാസിക് ഇസ്ലാമിക് സ്കോളർഷിപ്പ് പ്രകാരം ഒരു സ്ത്രീക്ക് സ്വന്തം വീടിനകത്ത് സ്വന്തം ഭർത്താവിൻ്റെ മുൻപിൽ എത്ര സ്ട്രോങ് പെർഫ്യൂം വേണമെങ്കിലും ഉപയോഗിക്കാം. എന്നാൽ പുറത്തു പോകുമ്പോൾ സോപ്പോ പൗഡറോ ഒക്കെ ഉപയോഗിക്കുമ്പോഴുണ്ടാകുന്ന വളരെ മൈൽഡായിട്ടുള്ള സുഗന്ധം മാത്രമാണ് അനുവദിക്കപ്പെട്ടിരിക്കുന്നത്. അതിന് കാരണമായിട്ട് പറയുന്നത് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ആ സ്ത്രീയുടെ ഇൻറ്റൻഷൻ, മറ്റ് പുരുഷന്മാരെ വശീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ ഉദ്ദേശത്തോടു കൂടിയാണ് ആ സ്ത്രീ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള പെർഫ്യൂം ഉപയോഗിക്കുന്നത് എങ്കിൽ ആ സ്ത്രീ ഡയറക്റ്റ് ആയിട്ട് കുറ്റക്കാരിയാണ്. ഇനി രണ്ടാമത്, ആ പ്രവൃത്തിയുടെ ഇഫക്റ്റ്. അതാണ് ഞാൻ പറഞ്ഞത് ഇൻറ്റൻഷൻ ഓർ ഇഫക്റ്റ് എന്ന്. അതായത് അന്യപുരുഷന്മാരെ ആകർഷിക്കുക എന്ന ഒരു ഉദ്ദേശ ലക്ഷ്യം ഇല്ല എങ്കിൽ കൂടി നമ്മുടെ ഉസ്താദിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അടിച്ചു വീശുന്ന പെർഫ്യൂം, സുഗന്ധം ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ സ്വാഭാവികമായ പരിണത ഫലമാണ് പുരുഷനിൽ കാമവികാരങ്ങൾ ജനിപ്പിക്കുക എന്നുള്ളത്. അതുകൊണ്ട് ആ സ്ത്രീ കുറ്റക്കാരിയാണ്. ഇങ്ങനെയാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. ഇനി ഇങ്ങനെയല്ല യഥാർത്ഥ ഇസ്ലാമിക കാഴ്ചപ്പാടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് തന്നെ തിരുത്താവുന്നതാണ്. പക്ഷേ ബൈബിൾ പഠിപ്പിക്കുന്നത് നേരെ തിരിച്ചാണ് കേട്ടോ. സ്ത്രീയെ മോഹത്തോടെ നോക്കുന്ന പുരുഷനാണ് മനസ്സിൽ വ്യഭിചാരം ചെയ്യുന്നത്. സ്വന്തം മനസ്സിനെയും കണ്ണിനെയും നിയന്ത്രിക്കേണ്ടത് പുരുഷൻ്റെ ചുമതലയാണ്. അത് പുരുഷൻ ചെയ്യേണ്ട കാര്യമാണ്. അല്ലാതെ പെണ്ണിൻ്റെ പെർഫ്യൂം നിരോധിച്ചിട്ടല്ല പുരുഷൻ്റെ ചാരിത്രം സംരക്ഷിക്കേണ്ടത്. നമ്മുടെ ഉദ്ദേശമാണ്, ഇൻറ്റൻഷനാണ് ശുദ്ധമായിരിക്കേണ്ടത്. അത് പെർഫ്യൂം കുപ്പികളിലല്ല, നമ്മുടെ മനസ്സിലാണ് ഇരിക്കുന്നത്. ഫുൾ വീഡിയോ എൻ്റെ TheoLogic യൂട്യൂബ് ചാനലിൽ കാണാവുന്നതാണ്. ഇവിടെ നമ്മൾ ക്രൈസ്തവ വിശ്വാസങ്ങൾക്കെതിരെ ഉയരുന്ന ചോദ്യങ്ങൾക്ക് യുക്തിസഹമായി മറുപടി നൽകുന്നതിനോടൊപ്പം നുണക്കഥകളെ പൊളിച്ചെടുക്കുകയും ചെയ്യുന്നതാണ്. എൻ്റെ ഈ ദൗത്യത്തിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. അതിനായി വീഡിയോ ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ ആക്റ്റീവായി എൻ്റെ ഒപ്പം ചേരാനും നിങ്ങളുടെ സംശയങ്ങൾ നേരിട്ട് ചോദിക്കാനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്യാവുന്നതാണ്.